Hi, welcome back. നമുക്കിന്ന് ചെയ്യാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ഇതിൽ ഒറിജിനൽ ഫീലിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എന്താ ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. ഇതിലെടുത്തത് ഒരു ക്രീപ്പ് പേപ്പറാണ്. creap paper അതായത് നമ്മളിങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ഒരു എലാസ്റ്റിക് പോലെ വലിഞ്ഞു വരുന്നൊരു, പൊട്ടിപ്പോകും എന്തായാലും ജസ്റ്റ് വലിഞ്ഞു വരുന്നൊരു പേപ്പേഴ്സാണിത്. അപ്പോൾ ഇത് എടുത്തേക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ, പെറ്റൽ സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ സെൻറ്റിമീറ്ററും സിക്സ് സെൻറ്റിമീറ്ററും. അതിങ്ങനെ നീളത്തിലുള്ള ഒരു വര കണ്ട വര വര അതിൽ നമ്മൾ സിക്സ് സെൻറ്റിമീറ്റർ നീളത്തിലും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലും വേണം എടുക്കാൻ ഒരു പെറ്റൽ. അങ്ങനത്തെ ഒരു അഞ്ചെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് എന്താണ് ഫ്ലവർ എന്നെനിക്കറിയില്ല. ഒരു ഫ്ലവർ ഉണ്ടാക്കി, കാണാൻ ഭംഗിയുള്ളൊരു ഫ്ലവർ, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പെറ്റൽസ് എല്ലാം കട്ട് ചെയ്ത് ദാ ഈ ഒരു ഷേപ്പിൽ ആക്കി എടുക്കണം. ഈ അതിന് എൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി നാലെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് മടക്കിയിട്ട് ആ ഒരു ഷേപ്പിന് അത്യാവശ്യം ഒന്ന്, വലിയ പെർഫെക്ഷൻ വേണമെന്നില്ല, കാരണം വളച്ചൊക്കെ എടുക്കുന്ന ഒരു ലീവ് പെറ്റൽസ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ദാ ഇത്രയുള്ളൂ കാര്യം. ഇതിന് തണ്ടിന് ഇച്ചിരി ആ തണ്ടായിട്ട് വെച്ചേക്ക്, തണ്ടല്ല അതിൻ്റെ ഒരു പെറ്റലിൻ്റെ താഴ്വശം, അപ്പോൾ അത് ഇച്ചിരി വീതി കൂടുതലായതുകൊണ്ട് അവിടെ ഇച്ചിരി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കട്ട് കൊടുത്തു. കാരണം വെച്ചാൽ നമുക്ക് അതൊന്ന് പിരിച്ച് വെക്കണ്ട, അതുകൊണ്ട് ഒത്തിരി വീതിയായാൽ പെറ്റൽ ഫുള്ളൊന്ന് ചുരുങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് നമുക്ക് ആ വീതി ഒന്ന് കുറച്ചെടുക്കണം. ഒറിജിനാലിറ്റി തോന്നിക്കാനായിട്ട് വൈറ്റ് ക്രയോൺ കുട്ടികളുടെ കാണുമല്ലോ വീട്ടിൽ, അതെടുത്തിട്ട് ഒന്ന് അതിൻ്റെ ഇതളിൻ്റെ അകത്ത് വരുന്ന ഭാഗത്തായിട്ട് ഒന്ന് വൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ക്രയോൺ കൊടുക്കുക. നമുക്കിനി വേണ്ടത് ആ ഇതളുകളെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ വര വരെയുള്ള creap paper, അപ്പോൾ അതിനൊന്ന് ഈ കത്രിക കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ച്, എന്താ ഒന്ന് പൊട്ടാത്ത രീതിയിൽ വേണം അത് പിടിക്കാൻ. ജസ്റ്റ് പിടിക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ എക്സ്പാൻഡായിട്ട് വരും. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ളൊരു എന്താ അതിന് പൂമ്പൊടിയോ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ വെക്കാനൊരു പേപ്പർ. അത് ഞാൻ എടുത്തേക്കുന്ന ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ഇതിനെ creap paper എന്ന് അവർ പറയുന്നത്, എനിക്കറിയില്ല എന്ത് പേപ്പറാണ്, ടിഷ്യൂ പേപ്പറിൻ്റെ പോലൊക്കെ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ആ പേപ്പർ എടുക്കാം. അതും നൈസ് പേപ്പർ, ടിഷ്യൂ പേപ്പർ ആയാലും കുഴപ്പമൊന്നുമില്ല, നൈസായിട്ടിരിക്കണമെന്നേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ പേപ്പർ എടുത്തിട്ട് അതാണ് ഒരു ക്രയോൺ കുറച്ചൊന്ന് ടിപ്പിൽ കൊടുക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒരു യെല്ലോ കളറൊന്ന് നിൽക്കാനായിട്ട്, ഇതൊരു ക്രീം കളർ പേപ്പർ എടുത്തിരുന്നത്, അപ്പോൾ ഒരു യെല്ലോ കളർ നിൽക്കാനായിട്ട് ഞാൻ ഒരു ക്രയോൺ കൊടുത്തു. പിന്നെ അത് കുഞ്ഞു കുഞ്ഞു വെറും പൊടിയായിട്ടൊന്ന് കട്ടെടുക്കണം, തീരെ ചെറുതായിട്ട്. അതുകൊണ്ട് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റരുത്, കുറച്ച് വെച്ചേക്കണം. ഏകദേശം പകുതിക്ക് നമുക്ക് ആ ഒരു കട്ടിങ്സ് തരാവുള്ളൂ. എന്നിട്ട് ഞെവിടി നന്നായിട്ട് ഞെവിടണം. അത് ഇത് കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ ആ ഒരു പേപ്പർ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാനെല്ലാം. അപ്പം അത് നൂത്തെടുക്കുക. എന്നിട്ട് ഫ്ലവർ വയറുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഗ്ലൂവിൽ ജസ്റ്റ് ടച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഗ്ലൂവിൽ ടച്ച് ചെയ്തെടുക്കുന്നത് ജസ്റ്റ് ഒരു പിടുത്തം കിട്ടും ഫസ്റ്റ്, അല്ലെങ്കിൽ തിന്നി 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 കറയും കറങ്ങി വരും ഇത് കറക്കുമ്പോൾ. എന്നിട്ട് ലാസ്റ്റ് വരുന്നിടത്തും നമ്മൾ ഗ്ലൂ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചാൽ കൊടുത്താൽ മതി. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നൂലിട്ടിട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ നൂലിട്ട് കെട്ടുമ്പോഴത്തേന് അതവിടെ സ്ട്രോങ് ആണ്, ഒട്ടിരുന്നോളും. മാക്സിമം ആ സെയിം കളർ എടുക്കാൻ നോക്കണം കേട്ടോ നൂലിനൊക്കെ. അപ്പം പിന്നീട് അതൊരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ ആ കളർ കാണരുത്. അതുകൊണ്ട് മാക്സിമം സെയിം കളർ എടുക്കാൻ നോക്കാം. പിന്നെ ആ ഒരു ഇതിന് ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന കുറച്ച് ഇതൊക്കെയുണ്ട്, അപ്പോൾ അതൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞേരെ. പിന്നെ മാക്സിമം ആ കമ്പി എടുക്കുമ്പോൾ ആ ടിപ്പ് ഒന്ന് വളച്ചിട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഊരിപ്പോകത്തില്ല കേട്ടോ. ഫ്ലവറിൽ നിന്ന് ഊരിപ്പോകത്തില്ല, കെട്ടിൽ നിന്ന് ഊരി താപ്പോട്ട് പോയില്ല കമ്പി. എനിക്കൊരു അബദ്ധം പറ്റി അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ, ഈ ഫ്ലവേഴ്സും പോട്ടെ പെറ്റൽസിൻ്റെയൊക്കെ ആ ഒരു ചെറിയൊരു നമ്മൾ കെട്ടുന്ന കെട്ടാൻ വെച്ച ഭാഗത്തൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്തോളും. അപ്പം നമുക്ക് എന്താ ഇതൊന്ന് ചുറ്റിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഫുൾ പെറ്റൽസും ആ അഞ്ചിതളും വെച്ച് അഞ്ചിതളും മതി. അപ്പം ഒരുപാട് അങ്ങായി കഴിഞ്ഞാൽ അത് വേറെ വേറെ ഫ്ലവേഴ്സാണ്, ഇത് അഞ്ചിതളിൻ്റെ ഫ്ലവറാണ്. അതാണ് ഇങ്ങനെ അതൊന്ന് ചുറ്റിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. കെട്ടുക എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനൊന്ന് കെട്ടിയിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കെട്ടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കെട്ടൂടെ കിടന്നോളും, ചുറ്റും മാത്രമല്ല. എന്നിട്ട് എക്സസ് ആയിട്ട് വരുന്ന നൂല് കട്ട് ചെയ്ത് മാറ്റുക. ഇനിയും ഗ്രീൻ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ തണ്ട് സെറ്റ് ചെയ്യണം. തണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ ഒരു കുറച്ച് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. കുറച്ച് കുറച്ച് വീതി, ഒരുപാട് വീതി എടുക്കല്ല കേട്ടോ, കുറച്ച് കുഞ്ഞു വീതിയായിട്ട്. എനിക്ക് അതിൻ്റെ അളവ് ഞാൻ പറയാം, സെൻറ്റിമീറ്ററിൽ ഫുൾ അളവ് പറയാം. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു രണ്ടര രണ്ടര ടു മൂന്ന് സെൻറ്റി. അപ്പം കൂടുതൽ നീളമുള്ളിടത്ത് മൂന്ന് സെൻറ്റിയും രണ്ടര വീതി. അപ്പോൾ അതിനെ ഒന്ന് തുമ്പ് എന്താ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കെട്ടിയെടുക്കുക. ഒരു മൊനപ്പ് വരുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ആ രണ്ട് സൈഡും കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മൊനപ്പ് വരും കണ്ടോ, അങ്ങനെ. എന്നിട്ട് ഇത് ഇതിനെ ഒന്ന് ക്ലിയർ ആക്കി എടുത്തിട്ട് അതിനെ ഒന്ന് നമ്മൾ പിരിച്ചെടുക്കണം. ഒന്ന് പിരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് ഒരു നമ്മുടെ പറയാം മനസ്സിലായി കാണും പലർക്കും ഇത്. എന്നിട്ട് നൂത്തെടുക്കുക. ഫുൾ നോക്കരുത്, ജസ്റ്റ് തുമ്പ് നോക്കരുത്, ബാക്കിയൊക്കെ നൂത്തെടുക്കുക. എന്നിട്ട് കുറച്ച് പശ ഒട്ടിച്ചിട്ട് നമ്മൾ പൂവുണ്ടാക്കി വെച്ചില്ലേ, ആ പൂവിൻ്റെ സൈഡിലായിട്ട് അടിയിലായിട്ടൊന്ന് കൊടുക്കുക. ടേപ്പ് ഇട്ട് നന്നായിട്ട് ചുറ്റിയെടുക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ ഒന്ന് ചുറ്റിയിട്ട് വേണം മുകളിലോട്ട് കൊണ്ടുവന്ന് അവിടെ ടൈറ്റാക്കിയിട്ട് ഏകദേശം ഒരു പകുതി വരെയെങ്കിലും ചുറ്റി താപ്പോട്ട് കൊണ്ടുവരിക.
ഇനി ബഡ്സ് ഉണ്ടാക്കാനായിട്ട് ഫൈവ് ഇൻറ്റു ത്രീ ആ ഒരു സെൻറ്റിമീറ്ററിൽ ഒരു പീസ് എടുക്കുക. എന്നിട്ട് നാലായിട്ട് കട്ട് ചെയ്യുക. നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതെല്ലാം ഒന്നിച്ചാക്കിയിട്ട് പെറ്റലിൻ്റെ രൂപത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊക്കെ മതി, അല്ലാണ്ട് കൂടുതലായിട്ട് ഭംഗി വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് കൊച്ചൊരു പെറ്റലായിട്ട് തോന്നണം, ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. വീണ്ടും നമുക്ക് ആ പെറ്റൽസൊക്കെ വളച്ചതുപോലെ കത്രിക കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് വളയ്ക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ജസ്റ്റ് ഒന്ന് വളച്ച് വരും. അത് വളച്ച് തരുന്നത് പറഞ്ഞാൽ ബഡ്സ് ഉണ്ടാക്കാനായിട്ട്. ബഡ്സ് ഉണ്ടാക്കുമ്പോഴത്തേന് അതിൻ്റെ വളഞ്ഞ് ഉള്ളോട്ടിരിക്കണം, അതിനാണ് വളച്ചെടുക്കുന്നത് നമ്മളത്. പിന്നെ ഒരു ചെറിയ കമ്പി എടുക്കാം, ഏകദേശം ഒരു പത്തിഞ്ച് അല്ല പത്ത് സെൻറ്റിമീറ്റർ. ടിഷ്യൂ പേപ്പർ അതും ഏകദേശം ഒരു ഒമ്പത് സെൻറ്റിമീറ്റർ എടുക്കുക. നടുകെ ഒമ്പത് ഒമ്പതും പതിനെട്ട് ഉണ്ട്. അപ്പോൾ അത്ര എടുത്തിട്ട് ജസ്റ്റ് ആ കമ്പി ഒന്ന് വളച്ച് തന്നെ വെക്കണം കേട്ടോ. കമ്പി വളച്ച് വെച്ചില്ലെങ്കിൽ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ മുമ്പ് ഞാൻ വളച്ച് വെക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് കുറച്ച് ഗ്ലൂ എടുക്കുക, അതിൽ സെറ്റ് ഒന്ന് സ്റ്റിക്ക് നന്നായിട്ട് ഉരുട്ടി വെക്കണം. അത് ഒട്ടിയിരിക്കണം നന്നായിട്ട്. ആ ബഡ്സ് എന്താ നമ്മുടെ ബഡ്സ് ഉണ്ടല്ലോ, പൂവിൻ്റെ മുട്ട്, അപ്പോൾ അതിരിക്കാനായിട്ടുള്ള പരിപാടിയാണിത്. അങ്ങനെ ആക്കിയിട്ട് ഒന്ന് നൂല് കൊണ്ട് കെട്ടി വെച്ചിട്ട് ആ പെറ്റൽസ് നമ്മൾ ആക്കിയില്ലേ, ആ പെറ്റൽസിനെ ഓരോന്നും ഫുള്ള് ഫുള്ള് പശ തേച്ചിട്ട് അതിൽ ഒട്ടിച്ചൊട്ടിച്ച് വെക്കണം. ഫുൾ കവർ ചെയ്ത രീതിയിൽ ഒട്ടിച്ച് വെക്കുക. നാലെണ്ണമല്ലേ ആക്കിയത്, അപ്പോൾ നാലെണ്ണവും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനായിട്ട് ഒട്ടിച്ച് വെക്കുക. തണ്ടിൽ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ എടുത്തിട്ട് രണ്ട് മൂന്ന് രണ്ട് രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്ററിൽ നീളത്തിൽ മൂന്ന് സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ കട്ട് ചെയ്യുക. അതിനെ കുഞ്ഞുകുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കട്ട് ചെയ്ത് ഒരു മുനപ്പ് വരുന്ന രീതിയിൽ എടുത്തിട്ട് ഒന്ന് പിരിച്ച് നൂത്ത് ആ ബഡ്സിലോട്ടും ഫുൾ പശ തേച്ചിട്ട് ഒട്ടിച്ച് വെക്കണം. ആക്സസ് ആയിട്ട് കിടക്കുന്ന നൂലെല്ലാം കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ടേപ്പ് കൊണ്ട് ചുറ്റിയിട്ട് ഒരു അതും ഒരു താഴെ നിന്ന് ചുറ്റി മണ്ടയ്ക്ക് കൊണ്ടുവന്ന് ടൈറ്റാക്കിയിട്ട് വീണ്ടും താഴോട്ട് കൊണ്ടുവന്ന് ഒരു ഏകദേശം ഒരു താഴെ വരെ ചുറ്റിയെടുക്കുക. അത് കുറച്ച് കമ്പിയല്ലേ ഉള്ളൂ, അപ്പോൾ അത് ഫുള്ളങ്ങ് ചുറ്റിയെടുക്കുക. ഇനി നമുക്ക് ലീഫ് ഉണ്ടാക്കണം. ലീഫ് ഉണ്ടാക്കാനായിട്ട് ഞാനെടുത്ത് ഫൈവ് ഇൻറ്റു ഫൈവ് രീതിയിൽ ഫൈവ് ഇൻറ്റു ഫൈവ് സെൻറ്റിമീറ്റർ രീതിയിൽ സ്ക്വയർ ടൈപ്പ്, സിക്സ് ആയാലും കുഴപ്പമില്ല, സെവൻ ആയാലും കുഴപ്പമില്ല, സ്ക്വയർ ടൈപ്പിലെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ക്രോസ് മടക്കണം. ക്രോസ് എന്നിട്ട് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്യുക. സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തിട്ട് ഓപ്പോസിറ്റ് വെക്കണം. ഓപ്പോസിറ്റ് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് എഡ്ജിൽ മാത്രം പശ തൂത്തിട്ട് ആ കമ്പി എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത മറ്റേ പീസ് സെയിം ഡയറക്ഷൻ പോലെ വെക്കണം. എന്നുവെച്ചാൽ ലീഫ് ഫ്രണ്ടിലോട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ആ കണ്ടോ സെയിം ഡയറക്ഷനിൽ വെച്ച് ഓൺ സെറ്റാക്കുക.
ഓക്കെ, അപ്പം അത് ലെവലാക്കി വെക്കുമ്പോൾ ഒരു വളവ് ഓട്ടോമാറ്റിക്കലി ആ ഒരു പേപ്പറിന് കിട്ടും, ജസ്റ്റ് ഒരു വളവ്. എന്നിട്ട് നമുക്ക് ആ ഷേപ്പാക്കി എടുക്കാം. ആ ലീഫിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ കട്ടിയെടുക്കുക. ഓരോ എഡ്ജും നല്ല റൗണ്ടായിട്ട് കട്ട് കൊടുക്കണം, നല്ല ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇങ്ങനെ കുത്തി കുത്തി നിൽക്കണ്ട, ആ കുത്തി കുത്തി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക.
അതെല്ലാം മാറ്റി മാറ്റി വെക്കുമായിരുന്നു. ആമിയേ ആമിയേ.
ഏകദേശം ലീഫിൻ്റെയൊക്കെ ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് അത് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനായിട്ട് രണ്ടും ആ ഒരു ഫ്ലവറും ബഡ്സും എടുത്ത് ചേർത്ത് വെക്കുക. എന്നിട്ട് ടേപ്പിട്ട് നന്നായിട്ട് ചുറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ലീഫ് എടുത്ത് വെക്കുക. ലീഫിന് ഞാൻ ടേപ്പ് ചുറ്റിയില്ല, കാരണം എന്ന് വെച്ചാൽ അതിൽ ഓൾറെഡി ഗ്രീൻ വയറാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ടേപ്പ് ചുറ്റാഞ്ഞത്. അതിങ്ങനെ ഫുള്ള് ചുറ്റി താഴെ വരെ കൊണ്ടുവരിക. അപ്പം ഇത്രയേ ഉള്ളൂ ആ ഒരു ഫ്ലവർ. സെയിം ഫ്ലവേഴ്സ് ഞാൻ മൂന്നെണ്ണം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ ചെയ് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് തന്നെ നെക്സ്റ്റ് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ thank you for watching video. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you.